അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 2023-24 വർഷത്തിലെ പാദവാർഷിക പരീക്ഷയിൽ 12-ാം ക്ലാസ്സിൽ നിന്നുള്ള തഫ്സീറിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് ചോദ്യങ്ങൾ വരാവുന്ന രൂപവും കൂടി മനസ്സിലാക്കാം. 12-ാം ക്ലാസ്സിൻ്റെ തഫ്സീറിൻ്റെ ചോദ്യവും അതിൻ്റെ ഉത്തരങ്ങളും. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം വഫിഖ്, യോജിപ്പിക്കാമെന്നതാണ്. വലത് ഭാഗത്ത് ചില വാചകങ്ങൾ നൽകിയിട്ടുണ്ട്, തൊട്ടടുത്ത് ഇടത് ഭാഗത്തും അതിൻ്റെ വാചകങ്ങൾ നൽകിയിട്ടുണ്ട്. അത് രണ്ടും യോജിപ്പിച്ച് എഴുതുക എന്നതാണ്. ചോദ്യം 1, മുജ്തമഉൽ ലഹ്യൈൻ ദിഖിന്. ചോദ്യം 2, ഷിദ്ദത്തു തഅല്ലുമി അൽ ഹസ്റത്തു. ചോദ്യം 3, അൽ ഉർജൂനുൽ ഖദീമു അൽ അദ്ഖുൽ യാബിസ്. ചോദ്യം 4, അൽ ഫുൽക്കുൽ മഷ്ഹൂൻ, അൽ ഫുൽക്കുൽ മഷ്ഹൂൻ സഫീനത്തു നൂഹ് അലൈഹിസ്സലാം. ചോദ്യം 5, ബൈന നഫ്ഖതൈനി 40 സന. ചോദ്യം 6, അദുവ്വും മുബീൻ അശ്ശൈത്വാൻ. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം സ്വിലി തഫാസീറ ഇല ആയാത്തിഹ, ബ്രാക്കറ്റിൽ നൽകിയ തഫ്സീറുകളെ അതിന് താഴെ കൊടുത്ത ആയത്തുകളിലേക്ക് ചേർക്കുക എന്നുള്ളത്, അഥവാ ചേർത്ത് എഴുതുക. നമുക്ക് ചോദ്യം നോക്കാം. വശംസു തജിരി ലി മുസ്തഖരില്ലഹ, അതിൻ്റെ തഫ്സീറാണ് ഐ മിൻ അശ്ഗാലിഹിം ബൽ യമൂത്തൂന ബൈ I ഇലൈഹി I ലാ തുജാവിസുഹു. ചോദ്യം 2, ഇന്നാ ജഅൽനാ ഫി അഅനാഖിഹിം അഗ്ലാലൻ, അതിനോട് യോജിച്ചതാണ് ബി അൻ തുലമ്മൽ ഐദി ഇലൽ അഅനാഖ്. ചോദ്യം 3, ഫഇദാഹും ജമീഉൻ ലദൈനാ മുഹ്ലറൂൻ, അതിനോട് യോജിച്ച തഫ്സീറാണ് മജ്മൂഊന ഫി മൗഖിഫിൽ ഹിസാബ്. ചോദ്യം 4, വലാ ഇലാ അഹ്ലിഹിം യർജിഊൻ, അതിനോട് യോജിച്ച തഫ്സീറാണ് ഐ മിൻ അശ്ഗാലിഹിം ബൽ യമൂത്തൂൻ.
ചോദ്യം 5, ഫകദ്ദബൂഹുമാ ഫഅസ്സസ്നാ ബിസാലിസിൻ ഇസ്മുഹു ശംഊൻ. ചോദ്യം 6, വലൗ നശാഉ ലതമസ്നാ അലാ അഅ്യുനിഹിം. അതിനോട് യോജിച്ചതാണ് ലഅഅ്മൈനാഹ, ലഅഅ്മൈനാഹ. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം ഉക്തുബു മുറാദമ തഹ്തഹു ഖത്തുൻ, അടിവരയിട്ട ഭാഗത്തിൻ്റെ ഉദ്ദേശം എഴുതുക. ചോദ്യം 1, വനക്തുബു മാ ഖദ്ദമു വ ആസാറഹും. ഇവിടെയുള്ള വ ആസാറഹും എന്നതിൻ്റെ ഉദ്ദേശം മസ്തന്ന ബിഹി ബഅദഹും. ചോദ്യം 2, വകുല്ല ഷൈഇൻ അഹ്സൈനാഹു ഫി ഇമാമിൻ മുബീൻ, ഇമാമിൻ മുബീൻ ലൗഹുൽ മഹ്ഫൂദ്. ചോദ്യം 3, ഇദ് അർസൽനാ ഇലൈഹിം ഉസ്നൈൻ സാദിഖുൻ മസ്ദൂഖുൻ. ചോദ്യം 4, മാ യൻളുറൂന ഇല്ലാ സ്വൈഹത്തൻ വാഹിദ നഫ്ഖത്തു ഇസ്രാഫീൽ അലൈഹിസ്സലാം അൽ ഊല. ചോദ്യം 5, ഇൻ കാനത്ത് ഇല്ലാ സ്വൈഹത്തൻ വാഹിദത്തൻ സ്വാഹ ബിഹിം ജിബ്രീൽ അലൈഹിസ്സലാം. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം അജിബ്, ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം 1, മാതാ യുഖാലു ലിൽ മുജ്രിമീന ഇൻദ ഇഖ്തിലാത്തിഹിം ബിൽ മുഅ്മിനീൻ. ഉത്തരം ഇൻതാസുൽ യൗം ഇൻഫരിദു അനിൽ മുഅ്മിനീൻ. ചോദ്യം 2, മാതാ യഖൂലുൽ കാഫിറൂന ഇദാ ഖീല ലഹും അൻഫിഖൂ മിമ്മാ റസഖകുമുല്ലാഹ്. ഉത്തരം അനുതഇമു മൻ ലൗ നശാ, അനുതഇമു മൻ ലൗ നശാ അല്ലാഹു അത്അമഹ. ചോദ്യം 3, ഖീല ലിഹബീബിൻ നജ്ജാർ ഉദ്ഖുലുൽ ജന്ന ഫമാദാ ഖാൽ. ഉത്തരം യാ ലൈത ഖൗമി തഅലമൂന ബിമാ ഗഫറ ലി റബ്ബി വജഅലനി മിനൽ മുക്രമീൻ. ചോദ്യം 4, മാ മഅന വസവാഉൻ അലൈഹിം അഅൻദർതഹും, വസവാഉൻ അലൈഹിം അഅൻദർതഹും എന്നതിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം ഇൻദാറുക വഅദമുഹു സവാഉൻ ഫി അദമി ഈമാനിഹിം.
ചോദ്യം അഞ്ചാം ഭാഗം തർജിം, പരിഭാഷപ്പെടുത്തുക എന്നതാണ്. ചോദ്യം 1, മാമിൻ മയ്യിത്തിൻ യുഖ്റഉ അലൈഹി യാസീൻ ഇല്ലാ ഹവ്വനല്ലാഹു അലൈഹി. യാസീൻ ഓതപ്പെടുന്ന മയ്യത്തിൻ്റെ മേലിലുള്ള ശിക്ഷ ലഘൂകരിക്കപ്പെട്ടിട്ടില്ലാതെ ഇല്ല. ചോദ്യം 2, മൻ ഖറഅ യാസീൻ ഐന യുസ്ബിഹു ഉഅ്തിയ യുസ്റ യൗമിഹി ഹത്താ യുംസിയ. പ്രഭാത സമയത്ത് യാസീൻ സൂറത്ത് ഓതിയവന് വൈകുന്നേരം വരെ എളുപ്പം നൽകപ്പെടും. ചോദ്യം ആറാം ഭാഗം ഉക്തുബുൽ ആയാത്തി അൽ മുനാസിബ, യോജിച്ച ആയത്തുകൾ എഴുതുക. ഇവിടെ ചില തഫ്സീറിൻ്റെ ഭാഗങ്ങൾ നൽകിയിട്ടുണ്ട്. അതിന് ശരിയായ ഖുർആൻ്റെ വാചകം എഴുതണം. ചോദ്യം 1, അൽ മുഹ്കമി ബിഅജീബിൻ നൾമി വബദീഇൽ മആനി. ഉത്തരം വൽ ഖുർആനുൽ ഹക്കീം, വൽ ഖുർആനിൽ ഹക്കീം. ചോദ്യം 2, ഹുവ ഹബീബുൻ നജ്ജാർ വകാന ഖദ് ആമന ബിർറുസുലി. അതിനോട് ചോദിച്ചത് വജാഅ മിൻ അഖ്സൽ മദീനതി റജുലുൻ. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം ഉക്തുബിൽ മായന, അർത്ഥം എഴുതുക എന്നതാണ്. 1 ഖിറദത്തുൻ കുരങ്ങ്. 2 മർഫദുൻ ഉറക്കം. 3 സരീഖുൻ സഹായം. 4 ഫലക്കുൻ ഗോളം അഥവാ ഭ്രമണപഥം. പാഠഭാഗങ്ങളൊക്കെ നല്ലതുപോലെ മനസ്സിലാക്കി പരീക്ഷയ്ക്ക് തയ്യാറാവുക. അള്ളാഹു പരീക്ഷയിൽ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.